ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളിലെയും നിറസാന്നിധ്യങ്ങളാണ് അമാനുഷിക ശക്തികളും ഐതിഹാസിക കഥകളും. കേരളീയ അമാനുഷിക സങ്കല്പങ്ങളുടെ മുഖമുദ്രയായി മാറിയ യക്ഷി സങ്കല്പത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് കേരളത്തിലല്ല എന്നത് കൗതുകകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പണ്ട് മനുഷ്യരെ പ്രകൃതിയോട് വളരെയധികം ഇണങ്ങിച്ചേർന്ന് ജീവിതം നയിച്ചവരായിരുന്നുവല്ലോ. അവരുടെ വിശ്വാസങ്ങളും അപ്രകാരമുള്ളവയായിരുന്നു എന്നുള്ളതാണ്. പ്രകൃതിയുടെയും വനങ്ങളുടെയും അതിദേവതകളായിട്ട് അവർ പലതരം ദേവതാ സങ്കല്പങ്ങളെ ആരാധിച്ചു വന്നു. യക്ഷി യക്ഷ ആരാധനയ്ക്ക് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട്. യക്ഷി ആരാധനയുടെ ഉത്ഭവം കിഴക്കേ ഇന്ത്യയാണ്. വനദേവതകളും അനുഗ്രഹ നിഗ്രഹ ശക്തിയുള്ള പ്രകൃതി മൂർത്തികളുമെന്ന നിലയിൽ ആയിരുന്നു യക്ഷി രൂപപ്പെട്ടു വന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ജീവദായിനിയും ജീവഹാരിണിയുമായിട്ടുള്ള പ്രകൃതിയുടെ ഓരോ ചലനത്തിലും ഇത്തരം അമാനുഷിക ശക്തികളുടെ പ്രഭാവമാണ് അവർ വിശ്വസിച്ചു വന്നിരുന്നത്. മരങ്ങളിൽ കുടികൊള്ളുന്ന അമാനുഷിക ശക്തികൾ എന്ന നിലയിലാണ് യക്ഷാരാധന രൂപപ്പെട്ടു വന്നത്. യക്ഷനെ കുറിച്ചിട്ടുള്ള ആദ്യ പരാമർശം ഋഗ്വേദത്തിലാണ്. ഞൊടിയിടയിൽ മിന്നിമറയുന്ന അപകടകാരിയായിട്ടുള്ള ഒരു അമാനുഷിക ശക്തി എന്ന നിലയിലാണ് ഋഗ്വേദത്തിൽ യക്ഷനെ പരാമർശിച്ചിട്ടുള്ളത്. പ്രത്യക്ഷപ്പെടുക എന്ന സംസ്കൃതോത്ഭവ പദത്തിലെ പ്രതി പ്ലസ് യക്ഷ ലോപനം എന്നുള്ള ആ അർത്ഥത്തിലാണ് അത് വ്യാഖ്യാനിക്കപ്പെടുന്നത് തന്നെ. യക്ഷാരാധന എന്നത് ആര്യന്മാരുടേതല്ല, മറിച്ച് വടക്കേ ഇന്ത്യയിലെ പ്രാകൃത ഗോത്രവിശ്വാസമാണ് എന്ന സൂചനയാണ് നമുക്ക് ചരിത്രങ്ങളിലെല്ലാം നൽകുന്നത്. മറ്റൊരു ഋഗ്വേദ വചനത്തിൽ ഞങ്ങൾക്ക് യക്ഷരോട് എതിരിടാനുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പറയുന്നത് ഈ സാധ്യതയെ സാധൂകരിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് ഉത്തരേന്ത്യയിലെ നഗരവൽക്കരണം വ്യാപകമാക്കുകയും ബ്രാഹ്മണ ബുദ്ധ ജൈന മതങ്ങൾക്ക് വലിയ പ്രചാരം സിദ്ധിക്കുകയും ചെയ്തതോടുകൂടി യക്ഷി യക്ഷ സങ്കല്പങ്ങളും ഈ മതങ്ങളുടെ ഭാഗമായി മാറി എന്നാണ്. ബ്രാഹ്മണ മതത്തിൽ യക്ഷർക്ക് ഒരു ഉപദേവത എന്നതിൽ കവിഞ്ഞ് വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ജൈനമതത്തിലും ബുദ്ധമതത്തിലും യക്ഷാരാധനയ്ക്ക് ഏറിയ ഒരു പ്രാധാന്യം ലഭിച്ചു എന്നുള്ളതാണ്. ബുദ്ധമത കൃതികളിൽ നരഭോജികളും ഭയങ്കരികളുമായിട്ടുള്ള യക്ഷികളെയും ബുദ്ധൻ മാനസാന്തരപ്പെടുത്തി ശാന്തരാക്കുകയും ജനങ്ങളുടെ സംരക്ഷകരായിട്ട് നിയമിക്കുകയും ചെയ്യുന്ന കഥകൾ നമുക്ക് കാണാം. അതുമാത്രമല്ല, ഗോത്രവർഗക്കാരും അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളും ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതിൻ്റെ സൂചനയാണ് ഇതെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. താന്ത്രിക ബുദ്ധമതത്തിലെ രക്ഷാമൂർത്തികൾ എന്ന നിലയ്ക്ക് യക്ഷാരാധന പ്രബലമായി മാറുകയും ചെയ്തു.
ജൈനമതത്തിലാകട്ടെ ജൈന തീർത്ഥങ്കരുടെ കാവൽ ദേവതമാരായിട്ടാണ് യക്ഷികളെ ആരാധിച്ചു വന്നത്. ക്രിസ്തു വർഷാരംഭത്തോടു കൂടിയിട്ട് ജൈന ബുദ്ധ മതങ്ങൾ ഭാരതത്തിലെല്ലായിടത്തും എന്ന പോലെ കേരളം ഉൾപ്പെടുന്ന തമിഴകത്തിലെങ്ങും വ്യാപിച്ചപ്പോൾ അവയുടെ ഭാഗമായിട്ടുള്ള യക്ഷി സങ്കല്പത്തിനും വലിയ പ്രചാരം ലഭിച്ചു എന്നുള്ളതാണ്. കേരളത്തിലെ മുൻപേ ഉണ്ടായിരുന്ന ദ്രാവിഡ ദേവത സങ്കല്പങ്ങളും കേരളത്തിലെ യക്ഷി സങ്കല്പത്തെ സ്വാധീനിച്ചതായിട്ട് കാണാൻ കഴിയുന്നതാണ്. ദ്രാവിഡ ദേവതയായ കോട്രാവായി എന്ന ഇന്നത്തെ കാളി സങ്കല്പത്തിൻ്റെ പൂർവ്വരൂപമാണ് അതെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. യുദ്ധക്കളത്തിൽ ശത്രുവിനെ വകവരുത്തി സംഹാര താണ്ഡവമാടുന്ന ഘോരരൂപിണിയാണ് കോട്രാവായി എന്ന് പറയുന്ന ആ സങ്കല്പം. കോട്രാവായി സങ്കല്പം ജൈനയക്ഷി സങ്കല്പവുമായി ചേർന്നപ്പോൾ തമിഴകത്തിൽ രൂപപ്പെട്ട ജൈനദേവതാ സങ്കല്പമാണ് കള്ളിയങ്കാട്ട് നീലി എന്നുള്ളത്. 12-ാം നൂറ്റാണ്ടിലെ ജൈനകൃതിയായിട്ടുള്ള നീലകേശിയിലെ നായികയാണ് നീലി. ഒരു ഭീകര ദേവതയായിരുന്ന നീലി ജൈനമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതും ആ മതത്തിൻ്റെ പ്രചാരകയായിട്ട് മാറുന്നതുമാണ് കഥയുടെ ഇതിവൃത്തം തന്നെ. എന്നാൽ ജൈനരുടെ ആജന്മശത്രുക്കളായിട്ടുള്ള ബ്രാഹ്മണർ യക്ഷിയെ പൂർണ്ണമായിട്ടും ഒരു ദുഷ്ടമൂർത്തിയായാണ് ചിത്രീകരിച്ചിരുന്നത്. ശൈവസന്യാസിയായ സഖീഴരുടെ പെരിയ പുരാണത്തിൽ നീലി പ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികാരദാഹിയായിട്ടാണ് വർത്തിച്ചിരിക്കുന്നത്. മുൻജന്മത്തിൽ തന്നെ കൊല ചെയ്ത ഭർത്താവിനെയും ഒരു ഗ്രാമത്തെയും ഒന്നടങ്കം അവൾ ക്രൂരമായി സംഹരിക്കുന്നു എന്നുള്ളതാണ്. തമിഴകത്തിലെ ജൈനമതത്തിൻ്റെ കാവലായിരുന്ന അല്ലെങ്കിൽ കാതലായിരുന്ന യക്ഷി ആരാധനയുടെ ജനകീയത ഇല്ലാതാക്കാൻ ഇത്തരം കഥകൾ ബ്രാഹ്മണരെ സഹായിച്ചിട്ടുമുണ്ടാകാം. ക്രമേണ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജൈന ബൗദ്ധ മതങ്ങൾ ബ്രാഹ്മണ ശക്തിക്ക് മേൽ ക്ഷയിച്ചപ്പോഴും യക്ഷി സങ്കല്പം കേരള വിശ്വാസങ്ങളിലെ പ്രാദേശികമായിട്ടുള്ള രൂപാന്തരങ്ങളോടെ നിലനിന്നു എന്നുള്ളതാണ്. ദുർമരണപ്പെട്ടിട്ടുള്ള സ്ത്രീ, അതുപോലെ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവൻ വെടിഞ്ഞ യുവതികൾ എന്നിവരാണ് യക്ഷികളായിട്ട് പുനർജനിക്കുന്നു എന്ന സങ്കല്പം കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നാടൻ പാട്ടുകളിൽ കാണാനും പറ്റും. പഴയന്നൂർ നീലി, പുന്നിറത്താള്, ചെമ്പകവല്ലി, കള്ളിയങ്കാട്ട് നീലി തുടങ്ങിയ നിരവധി മധ്യകാല നാടൻ പാട്ടുകളിലും ഒക്കെ തന്നെ ഇത്തരം ആളുകളെല്ലാം തന്നെ യക്ഷി സങ്കല്പങ്ങളായിട്ട് വർത്തിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. തന്നെ ചതിച്ചു കൊന്ന കാമുകനെ പുനർജന്മത്തിലെ മൃഗീയമായി കൊലപ്പെടുത്തി പ്രതികാരം ചെയ്യുന്ന കഥയാണ് പഴയന്നൂർ നീലിയുടേത്. ഇന്നും തമിഴ്നാട്ടിലെ പലയിടങ്ങളിലും നീലിയെ ഗ്രാമദേവതയായിട്ട് ആരാധിക്കുന്നുമുണ്ട്. തന്നെ കൊല ചെയ്ത കൊള്ളക്കാരെ ഘോരരൂപിണിയായിട്ടുള്ള യക്ഷിയായി ഉയർത്തെഴുന്നേറ്റ് സംഹരിക്കുന്ന കഥയാണ് പൊന്നിറത്താളിൻ്റേത്. എന്നാൽ ചെമ്പകവല്ലിയുടേത് വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ്.
തൻ്റെ ഭർത്താവിൻ്റെ വിയോഗത്തിൽ ദുഃഖിതയായിട്ട് അയാളുടെ ചിതയിൽ സതി അനുഷ്ഠിച്ച് യക്ഷിയായി ഉയർത്തെഴുന്നേൽക്കുകയും അതുപോലെ തന്നെ പിന്നീട് ദേവതയായിട്ട് ആരാധിക്കപ്പെടുകയും ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ചെമ്പകവല്ലിയുടെ കഥ. മറുത എന്ന സങ്കല്പം അതും ഇപ്രകാരം അപമൃത്യു സംഭവിച്ചിട്ടുള്ള വ്യക്തികളുടെ, പ്രത്യേകിച്ച് അവർണരുടെ ആത്മാവായിട്ടാണ് മറുതയെ കണക്കാക്കുന്നത്. ഇത്തരം അമാനുഷിക ശക്തികളിലുള്ള വിശ്വാസവും ഭയവും അവയെ തളയ്ക്കാൻ കെൽപ്പുള്ള മാന്ത്രികർ എന്ന നിലയിൽ ബ്രാഹ്മണരുടെ മേധാവിത്വം അരക്കെട്ടുറപ്പിക്കാൻ സഹായകരമായി എന്നുള്ളതാണ്. ബ്രാഹ്മണരുടെ അപ്രീതിക്ക് പാത്രമായി കഴിഞ്ഞാൽ ബ്രഹ്മരക്ഷസിൻ്റെ അഥവാ മരണമടഞ്ഞ ബ്രാഹ്മണൻ്റെ ശാപമുണ്ടാകുമെന്ന വിശ്വാസവും പ്രബലമായിരുന്നു ആ കാലങ്ങളിൽ. ചെറിയ പനി മുതൽ ജീവിതത്തിലുണ്ടാകുന്ന തിരിച്ചടികൾ വരെ അദൃശ്യ ശക്തികളുടെയും പരേതാത്മാക്കളുടെയും ശാപമാണെന്നും കരുതി വന്നു ആ കാലങ്ങളിൽ. അവയ്ക്കുള്ള പരിഹാര ക്രിയകളും ആഭിചാരങ്ങളും പുരോഹിത വർഗത്തിൻ്റെ ജീവനോപായവുമായിട്ട് വർദ്ധിച്ചു വന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ അടിച്ചമർത്തപ്പെട്ടവർ അല്ലെങ്കിൽ വേണ്ടത്ര പരിഗണന ലഭിക്കാതിരുന്നവർ മരണശേഷം പ്രതികാരം ചെയ്യുമോ എന്ന ഭയമാണ് പ്രതികാരദാഹിയായിട്ടുള്ള പ്രേതമെന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാന കാരണമെന്ന് കാണാം. അതിനാൽ തന്നെ സ്ത്രീകളും അധകൃത വർഗങ്ങളും നേരിട്ടിരുന്ന ചൂഷണങ്ങളുടെയും പീഡനങ്ങളുടെയും കൂടി ചരിത്ര പ്രതീകങ്ങളാണ് ഇത്തരം പല സങ്കല്പങ്ങളും. മാടൻ, മറുത, യക്ഷി എന്നീ സങ്കല്പങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ, അതിനകത്ത് ഓൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. എങ്കിലാണ് സുഹൃത്തുക്കളെ ഞാനൊരു വീഡിയോ ഇട്ടാൽ അതപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.